കാക്കനാട് മെട്രോ നിർമ്മാണ സ്ഥലത്ത് ടിപ്പർ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. ഹിറ്റാച്ചി പിന്നോട്ടെടുക്കുമ്പോൾ അപകടമുണ്ടായി എന്നുള്ള വാർത്ത, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആലുവ സ്വദേശി അഹമ്മദ് നൂറാണ് മരിച്ചത്. അപകട സമയത്ത് സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആൻമരിയ ചേരുന്നുണ്ട് അപകട സ്ഥലത്ത് നിന്ന്. ആൻമരിയ, ഇത് എപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, കാക്കനാട് പ്രസ് ക്ലബിനോട് ചേർന്നുള്ള ഈ മെട്രോ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് അതിദാരുണമായിട്ടുള്ള ഈ അപകടം സംഭവിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ് എങ്കിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ ഒരു ടിപ്പറും ഒരു ഹിറ്റാച്ചിയും കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതിനകത്ത് ആ ടിപ്പറിൽ ഉണ്ടായിരുന്ന ടിപ്പർ ഡ്രൈവറായിട്ടുള്ള അഹമ്മദ് നൂർ, അതായത് ആലുവ സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുകാരനായ അഹമ്മദ് നൂറിനാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ വൈ ഉച്ചയ്ക്ക് ഏകദേശം രണ്ട് അമ്പത്തി അഞ്ച് രണ്ട് നാൽപ്പത്തി അഞ്ച് ഈ സമയത്താണ് അപകടമുണ്ടാക്കുന്നത്. ഈ ഹിറ്റാച്ചിയിൽ ടിപ്പറിലേക്ക് മണ്ണ് നിറയ്ക്കുന്നതിനിടയിൽ മണ്ണ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുന്നതിനായി ടിപ്പറിൽ നിന്നും അദ്ദേഹം പുറകിലേക്ക് ഇറങ്ങി വരികയാണ്. പിന്നീട് ഈ പുറകിൽ നിന്ന് ആ നോക്കുന്നതിനിടയിൽ ഇദ്ദേഹം ഇവിടെയുണ്ട് എന്നുള്ള വിവരം ഹിറ്റാച്ചി ഡ്രൈവർ അറിഞ്ഞിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഹിറ്റാച്ചി പിന്നോട്ടെടുക്കുമ്പോൾ ഈ ടിപ്പറിനും ഹിറ്റാച്ചിക്കും ഇടയിൽപ്പെട്ടാണ് അപകടമുണ്ടാകുന്നത്. ഉടൻ തന്നെ ഈ സമീപത്ത് ഈ മെട്രോ നിർമ്മാണം നടക്കുന്നതിനിടയിലെ തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അതിദാരുണമായിട്ടുള്ളൊരു അപകടമാണ് നടന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളിൽ ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആലുവ സ്വദേശിയായിട്ടുള്ള അഹമ്മദ് നൂറാണ് അതിദാരുണമായി അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
ആൻമരിയാണ് വിശദാംശങ്ങൾ നൽകിയത്.